നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ കാണിച്ചുകൂട്ടുന്ന പ്രവൃത്തികൾ മൂലം ഇസ്രായേൽ പൗരന്മാർക്കിപ്പോൾ ലോകത്തെവിടെയും സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നെതർലാൻഡ്സിന്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ വെച്ച് ഇസ്രായേലികളെ ശരിക്കും പെരുമാറിവിട്ടതാണ്. ഇസ്രായേലിലെ ഫുട്ബോൾ ക്ലബായ മക്കാബി ടെല്ലവീവും നെതർലാൻഡ്സിന്റെ ഫുട്ബോൾ ക്ലബായ അജാക്സ് ആംസ്റ്റർഡാമും തമ്മിലുള്ള മത്സരം കാണാൻ നെതർലാൻഡ്സിന്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിലെത്തിയ ഇസ്രായേലികൾ, അറബ് വംശജരായ നെതർലാൻഡ്സ് പൗരന്മാർ തങ്ങളുടെ വീടുകളിലും ഷോപ്പുകളിലും ഗസക്ക് പിന്തുണ നൽകിക്കൊണ്ട് പലസ്തീന്റെ പതാകകൾ തൂക്കിയിരുന്നു. ഇങ്ങനെ തൂക്കിയിരുന്ന പതാകകൾ ഇസ്രായേലികൾ നശിപ്പിക്കുകയും അങ്ങേയറ്റം പൈശാചികമായ രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ആംസ്റ്റർഡാമിന്റെ തെരുവുകളിലൂടെ റാലികൾ നടത്തുകയും ചെയ്തു. ഇതിൽ വിളിച്ച ഒരു മുദ്രാവാക്യം ഇതാണ്: കുട്ടികളില്ലാത്ത ഗസയിൽ എന്തിനാണ് സ്കൂളുകൾ എന്നാണ് ഇസ്രായേലികൾ വിളിച്ചു പറഞ്ഞത്. ഇതിനു പുറമെ പാലസ്തീൻ അനുകൂലികളാണെന്ന് തോന്നിക്കുന്നവരെയും ഇസ്രായേലികൾ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. മണിക്കൂറുകൾ കഴിഞ്ഞതോടെ പിന്നീട് കഥ മാറുകയാണ് ഉണ്ടായത്. നെതർലാൻഡ്സ് പൗരന്മാരായ മൊറോക്കൻ വംശജർ ഇസ്രായേലി പൗരന്മാരെ തേടി ആംസ്റ്റർഡാമിന്റെ വിവിധ ഭാഗങ്ങളിലെത്തുകയും നല്ല വൃത്തിയായ രീതിയിൽ ഇസ്രായേലികളെ കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഇതോടുകൂടി ഇസ്രായേൽ സർക്കാർ തങ്ങളുടെ പൗരന്മാരെ രക്ഷിക്കുന്നതിനു വേണ്ടി നെതർലാൻഡ്സിലേക്ക് അടിയന്തരമായി വിമാനമയക്കുകയും ഇസ്രായേലികളെ രക്ഷിച്ച് നാട്ടിലെത്തിക്കുകയുമാണ് ഉണ്ടായത്. ഫുട്ബോൾ മത്സരത്തിൽ 5-0 ഇസ്രായേലി ഫുട്ബോൾ ക്ലബായ മക്കാബി ടെല്ലവീവ് അജാക്സ് ആംസ്റ്റർഡാമിനോട് പരാജയപ്പെടുകയും ചെയ്തു. ആംസ്റ്റർഡാമിലെ സംഭവത്തിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഇസ്രായേലികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനെ പറ്റിയുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ മൊസാദിനോട് ആവശ്യപ്പെട്ടിരുന്നു. നാളെ നവംബർ 14-ാം തീയതി പാരീസിൽ ഇസ്രായേലും ഫ്രാൻസും തമ്മിലുള്ള ഫുട്ബോൾ മത്സരം നടക്കുകയാണ്. ഫ്രാൻസിലാണെങ്കിൽ അൾജീരിയൻ വംശജരായ പതിനായിരക്കണക്കിന് ഫ്രഞ്ചുകാരുമുണ്ട്. ആംസ്റ്റർഡാമിൽ ഇസ്രായേലികൾ കാണിച്ചതുപോലെ പാരീസിൽ കാണിച്ചാൽ പണി പാളുമെന്ന് മൊസാദിനും മനസ്സിലായി. ഇസ്രായേലികൾ കരുതി സിനിമകളിലെല്ലാം കാണുന്നത് പോലെ തങ്ങളെ രക്ഷിക്കാൻ മൊസാദ് വരുമെന്ന്. പക്ഷേ മൊസാദ് ഇതിൽ നിന്നും തന്ത്രപൂർവ്വം തടിതപ്പുകയാണ് ഉണ്ടായത്. മൊസാദ് നൽകിയ നിർദ്ദേശമനുസരിച്ച് നാളെ നടക്കുന്ന ഇസ്രായേൽ ഫ്രാൻസ് മത്സരം കാണാൻ പാരീസിലേക്ക് ഇസ്രായേലിൽ നിന്ന് ആരും പോവേണ്ട എന്നാണ് 2 ദിവസം മുമ്പ് ഇസ്രായേൽ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അടക്കമുള്ള പ്രമുഖർ കളി കാണാൻ സ്റ്റേഡിയത്തിലെത്തുന്നുണ്ട്. സുരക്ഷയ്ക്ക് വേണ്ടി 4000 പോലീസുകാരെയും 1600 സുരക്ഷാ ജീവനക്കാരെയുമാണ് സ്റ്റേഡിയത്തിലും സമീപ പ്രദേശങ്ങളിലും ഫ്രഞ്ച് സർക്കാർ വിന്യസിച്ചിട്ടുള്ളത്. എന്നിട്ടും പേടി കാരണം കളി കാണാൻ ഇസ്രായേലികളാരും പാരീസിലേക്ക് പോകുന്നില്ല. കാരണം അൾജീരിയക്കാരുടെ അടിക്ക് ശക്തി കൂടുതലാണെന്ന് ഇസ്രായേലികൾക്ക് നന്നായി അറിയാം.